ഇതെനിക്ക് കിട്ടിയ എട്ടിന്റെ അല്ല കേട്ടോ, പതിനാറിന്റെ പണിയായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹെയർ accssoccaries ബിസിനസ് ചെയ്യണ എല്ലാവർക്കും കത്തിക്കാണും അവരുടെ നെഞ്ചിന്റെ അകത്ത് തന്നെ. മറ്റൊന്നുമല്ല കേട്ടോ, ഈ വൈറ്റ് ബീഡ്സില്ലേ, അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ ഒരു വൈറ്റ് കളറിലെ ഒരു ദ്രാവകം പോലത്തെ ഒരു ഇത് വരാം കേട്ടോ. അപ്പോൾ അത് വരുമ്പോഴത്തേക്കും നമ്മൾ മെറ്റൽ ബോയൊക്കെ വെച്ച് യൂസ് ചെയ്തിട്ട് വല്ലതും ഉണ്ടാക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ തുരുമ്പിച്ച് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് വിശ്വസിച്ചിട്ടൊരു സാധനം ചെയ്ത് കൊടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ. അപ്പോൾ മാക്സിമം ഞാനിപ്പോൾ ഇത് മാറ്റിയിട്ട് വേറെ ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ ഞാൻ എനിക്ക് കിട്ടിയൊരു വർക്കായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ മാറ്റി വെച്ചതായിരുന്നു. ഇതായിരുന്നു അതിന്റെ അവസ്ഥ കേട്ടോ. എനിക്ക് മാത്രമല്ല, ഇൻസ്റ്റയിൽ ഒത്തിരി ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ മെസ്സേജ് ചെയ്തു, അവർക്ക് ഇത് തന്നെ അവസ്ഥയാണ്. നമ്മളൊക്കെ ഇപ്പോൾ ഗുഡ് ക്വാളിറ്റീസ് നോക്കിയിട്ട് മേടിക്കാനല്ലേ പറ്റത്തുള്ളൂ. ഇതെന്താണെന്നറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ റീസണും സൊല്യൂഷനൊക്കെ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. എനിക്ക് മാത്രമല്ല ഒത്തിരി ഫ്രണ്ട്സിന് യൂസ്ഫുള്ളാകും. ഇതായിരുന്നു കേട്ടോ ആ ബോയുടെ ഫസ്റ്റ് അവസ്ഥയെന്ന് പറയണേ. എന്ത് രസമല്ലേ കാണാൻ. എനിക്ക് ഒത്തിരി ഓർഡറൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. ഞാൻ അപ്പോൾ അവരോടൊക്കെ എല്ലാം ഇൻഫോം ചെയ്തു, ഇതാണ് റീസൺ എന്ന്. അതിന് പകരം വേറെ ഉണ്ടാക്കി കൊടുത്തിട്ടോ. ഇതൊക്കെ ഫസ്റ്റ് ചെയ്യുന്നത് എന്റെ കുഞ്ഞിന്റെ അടുത്താണ്. എന്റെ ചിരി കണ്ടല്ലേ. അപ്പോൾ എങ്ങനെയുണ്ട്? Okay, bye, thank you.